ചേർത്തല നഗരസഭയ്ക്ക് കീഴിലുള്ള ആർദ്ര സ്പെഷ്യൽ സ്കൂളിന്റെ 16-ാമത് വാർഷികം ആഘോഷിച്ചു. ചേർത്തല നഗരസഭ ടൗൺ ഹാളിലാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു.
ചേർത്തല നഗരസഭയുടെ കീഴിൽ 2008-ലാണ് ആർദ്ര സ്പെഷ്യൽ സ്കൂൾ ആരംഭിച്ചത്. മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകി പരിമിതികൾ ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ ആരംഭിച്ചത്. 16-ാം വാർഷികാഘോഷം ശ്രദ്ധേയമായി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ രാവിലെ പതാക ഉയർത്തി. തുടർന്ന് തിരക്കഥാകൃത്ത് സുനീഷ് വാരനാട് കുട്ടികളുമായി ആശയങ്ങൾ പങ്കുവച്ചു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
ഭംഗിയുള്ള വൈരമാല, മരതകമണിമാല, വഞ്ചി നെഞ്ചിൽ തഞ്ചിടും കണ്ണഞ്ചിടും പൊന്മാല.
ഉച്ചകഴിഞ്ഞ് നടന്ന സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ദലീമ ജോജോ വിതരണം ചെയ്തു.
നമ്മുടെ കുട്ടികൾ എത്ര കഴിവുള്ളവരാണ് എന്ന് കാണിക്കുന്ന ഒരു മാതൃകയായിരുന്നു ഇവിടെ ഈ സ്റ്റേജിൽ. വിഭിന്ന ശേഷിയുള്ള കുഞ്ഞുമക്കളാണ്. അവരുടെ ഏറ്റവും കഴിവുകളാണ് നമ്മൾ കണ്ടത്. പിന്നെ നല്ലൊരു ഈശ്വര പ്രാർത്ഥന കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. നന്നായി, വളരെ മനോഹരമായിരുന്നു ആ ഈശ്വര പ്രാർത്ഥന. വളരെ സന്തോഷം തോന്നി. നമ്മുടെ കുഞ്ഞുമക്കൾ ഒരുപക്ഷേ ഈ ഭൂമിയിൽ കാണുന്ന ദൈവങ്ങളാണ്. ഞാൻ ചിന്തിക്കുമ്പോൾ ഒരു പാപവും ചെയ്യാത്ത നമ്മുടെ മക്കൾ, ഒരു പാപവും ചെയ്യാത്ത അവരെ നോക്കുന്ന അച്ഛനമ്മമാർ, ഒരു പാപവും ചെയ്യാത്ത അവരുടെ അധ്യാപകർ, ഒരുപക്ഷേ ഇവരെയെല്ലാം നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. സമൂഹത്തിന് മാതൃകയാകുവാനായിട്ടാണ് ഇവരിങ്ങനെ മുന്നിൽ നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. ആർദ്ര സ്കൂൾ പ്രിൻസിപ്പൽ സി പി മിനിമോൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രശസ്ത വയലിനിസ്റ്റ് ബിജു മല്ലാരി മുഖ്യാതിഥിയായി. Municipal vice chairman T S Ajayakumar, standing committee അധ്യക്ഷ ശോഭ ജോഷി, councillor A Aji, municipal secretary advocate T K Sujith, CDS chairperson advocate P Jyothimol, PTA president Sunil Das എന്നിവർ ആശംസകൾ നേർന്നു. പ്രൊജക്ട് ഓഫീസർ സ്റ്റാലിൻ ജോസ് പി ഡി നന്ദിയും പറഞ്ഞു.
WIN media, Cherthala.